ഇന്ന് എൻ്റെ വാപ്പാടെ ആണ്ടാണ്. 17 വർഷമായി വാപ്പ മരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ആണ്ടായോണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പാത്തിയ പങ്ക് പോലെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വാപ്പാടെ ആദ്യത്തെ ആണ്ടിന് ശേഷം ഇതുവരെ ഞങ്ങൾ മക്കൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് ഒരു യാസീൻ പോലും ഓതാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ മൂന്ന് മൂന്ന് സ്ഥലത്തൊക്കെ ആയിരിക്കും. ഇന്നും ഞാനിവിടെയും അവർ രണ്ടുപേരും നാട്ടിലുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു യാസീനൊക്കെ ഓതി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയിട്ട് റൂംമേറ്റ്സിനൊക്കെ കൊടുത്ത് കഴിക്കാമെന്ന്.
അത് നന്നായി. ബാപ്പ മരിച്ചിട്ട് അത് ആണ്ടാക്കണത് റീൽസ് ഇട്ടത് നന്നായി. അതേതായാലും അതിൽ ലൈക്ക് കിട്ടുമല്ലോ. പിന്നെ ഈ പാത്തിയുടെ പങ്കോ, അതെന്ത് സാധനം? ഞാൻ ആദ്യമായിട്ട് കേൾക്കാം പാത്തിയ പങ്ക് പോലത്തെ ഒരു സാധനം. പങ്ക് കാസർഗോട്ടേക്ക് മറ്റതല്ലേ? അത് പോട്ടെ, നിങ്ങളെന്തെങ്കിലും ഉണ്ടാക്ക്. അതെ അതെ, ബാപ്പ മരിച്ചിത്രയി ഇതുവരെ ഒരു യാസീനും കൂടി ഓതാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഈ റീൽസിൽ ഇങ്ങനെ ഇരുന്ന വീഡിയോസൊക്കെ ഇടാം. നേരെ ചൊവ്വ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 14 മിനിറ്റ് 15 മിനിറ്റ് മതി ഒരു യാസീൻ ഓതാൻ. അതിന് നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്ക് റീൽസ് ഇടാൻ സമയമുണ്ട്. അയാളൊക്കെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ കവറ് കിടന്നിട്ട് ആലോചിക്കുന്നുണ്ടാവും, അന്നൊരു വാഴ വെച്ചിരിക്കുകയാണെങ്കിൽ ആ വാഴ പിന്നീട് ഇങ്ങനെ മൊട്ടി മുളച്ച് പിന്നെയും പിന്നെയും ആൾക്കാർക്ക് ഉപകാരമായിട്ടുണ്ടായിരുന്നു. തല കുറേ മുടി കുതിരൻ്റെ വാല് പോലെ തൂക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് ഖുർആനോത്തുക, യാസീനോത്തുക. എൻ്റെ വാപ്പ മരിച്ചിട്ട് ഇതുവരെ യാസീനും കൂടി കോതാൻ പറ്റിയിട്ടില്ല. അതിനെക്കാട്ടിലും നല്ലത് അയാൾ വാഴ വെക്കണല്ലേ. എന്താ ഇപ്പം ഇതൊക്കെ അല്ലേ? വെറും പ്രഹസനായി മാറിയിരിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ തന്നെ കേട്ടോ ഈ പ്രഹസനം കൂടുതൽ. 100% പറയുന്ന ഇസ്ലാമിൽ മുസ്ലിം ആളുകൾ തന്നെയാണ് ഈ ഏറ്റവും കൂടുതൽ ഈ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് തന്നെ അറിയാം ഇതൊക്കെ പ്രശ്നമാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ ഇതുപോലത്തെ ഓരോ ശൈത്താന്മാർ ഇറങ്ങി വരും. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഈ കാണിക്കണമൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തന്നെ ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ. മറ്റുള്ള മതക്കാർക്കൊക്കെ ഒരു കുറച്ച് അവരുടെ മതത്തിന് ഒരു ബഹുമാനവും ഇതൊക്കെ ഉണ്ട്. അവരാ ഭക്തിയോടുകൂടെ അവർ കാര്യങ്ങൾ ചെയ്യുള്ളൂ. എന്തന്നെ ആയിക്കോട്ടെ, ഈ അച്ഛൻ മരിച്ചത്, മറ്റല്ലെങ്കിൽ വാപ്പ മരിച്ചത്, അതിൻ്റെ ഇത് അവിടെ പോയി നിന്നിട്ട് കരയണ വീഡിയോ, ഇതൊക്കെ മുസ്ലിംസേ ചെയ്യുള്ളൂ. മുസ്ലിം പറഞ്ഞ പേരിൽ കേട്ടോ ഇതുപോലത്തെ സാധനങ്ങൾ. എൻ്റെ പൊന്ന് താത്തങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാ? എൻ്റെ വാപ്പ മരിച്ചിട്ട് ഇതുപോലെ ഒരു ഇതും കൂടി ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനൊരു പാത്തിയ പങ്ക് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. ആ പങ്ക് ഉണ്ടാക്കിയിട്ട് വേണം പങ്ക് മാറ്റാൻ. എന്താ ഇപ്പം ഇതൊക്കെ? നിങ്ങൾ ഏത് ഭാഗത്തിരുന്നാലും ഇല്ലേ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഒന്ന് മരിച്ചാൽ അത് അർദ്ധരാത്രിയിലാണെങ്കിലും ഇരുന്ന് അതിന് ഓതിയിട്ടും പ്രാർത്ഥിച്ചിട്ടും ദുആ ചെയ്തിട്ടും ഈ വെള്ളിയാഴ്ചകളും വ്യാഴാഴ്ചകളൊക്കെ ഒരു പ്രത്യേക ഒരു ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്. അതുപോലെ തിങ്കളാഴ്ച രാവ്, ഇതിലൊക്കെ സംഭവങ്ങൾ, ഇതിനൊക്കെ മദ്രസയിലൊക്കെ നിങ്ങളെ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ടാവും. ഈ മരിച്ചുപോയവർക്ക് വേണ്ടി ദുആ ചെയ്യണേ, അവർക്ക് വേണ്ടിയിട്ട് അത് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ. നിങ്ങൾക്ക് എന്ത്, നിങ്ങൾക്ക് വീഡിയോസിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. എന്നിട്ട് പാത്തിയ പങ്ക് പോലത്തെ സാധനം ഒരു യാസീൻ പോലും എൻ്റെ വാപ്പാക്ക് ഓതാൻ പറ്റില്ല. അയാൾ വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഗുണം കിട്ടിയായിരുന്നു. എവിടുന്ന് വരുന്നടാ ഇതൊക്കെ? വല്ലാത്ത ഒരു ഐറ്റംസുകൾ.